ഇപ്പം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പൈസ വരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞങ്ങൾക്കിതിലും നല്ല രീതിയിൽ ഇപ്പോൾ ഉണ്ടായതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഉപകാരം മരിച്ചാലും മറക്കില്ല. കാരണം ഞങ്ങളീ അവസ്ഥയിൽ സഹായിക്കാൻ തോന്നി, അത് ഒരിക്കലും മരിച്ചാലും മറക്കില്ല.
സാറിനോട് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് ഞങ്ങൾക്കുള്ളത്. സാറിൻ്റെ എല്ലാ കാരുണ്യ പ്രവൃത്തികളും ഞങ്ങൾ അറിയാറും എല്ലാം ഉണ്ട്. സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
നെഞ്ചുപൊട്ടിയാണ് കുട്ടി കർഷകരുടെ വേദന കേരളം കേട്ടത്. കുട്ടി കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിന്റെയും 13 പശുക്കളും ഒറ്റയടിക്ക് ചത്തത് ഈ കുരുന്നുകളുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തായിരുന്നു. 18ഉം 15ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ നടത്തുന്ന ഈ ഫാമിന്റെ നിലനിൽപ്പ് തന്നെ കഷ്ടതയിലായി. സംസ്ഥാന അവാർഡടക്കം ലഭിച്ചിട്ടുള്ള മാത്യുവിന്റെ സങ്കടം Lulu group chairman MA യൂസഫലി തുടച്ചു നീക്കുകയാണ്. മാത്യുവിന്റെ കുടുംബത്തിന് 10 പശുക്കളെ വാങ്ങാനുള്ള തുക എം എ യൂസഫലി കൈമാറി. ഭക്ഷ്യവിഷബാധയേറ്റ് പശുക്കൾ ഒരുമിച്ച് ചത്ത സംഭവം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിന് പിന്നാലെയാണ് എം എ യൂസഫലിയുടെ ഇടപെടൽ.
അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അവർക്ക് ഒരു മാസക്കാലം PPEയും നൽകും. കൂടുതൽ സഹായം ലഭ്യമാക്കുന്നത്.
രാവിലെയാണ് ഈ കൊച്ചുമിടുക്കന്മാരുടെ വാർത്ത LuLu ഗ്രൂപ്പിൻ്റെ ചെയർമാൻ എം എ യൂസഫലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ഇവരെ ചെന്ന് കണ്ട് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ പശുക്കൾക്ക് പകരമായി 10 പശുക്കളെ വാങ്ങാനുള്ള തുക എത്രയാണോ അത് ഇവരുമായി സംസാരിച്ച് നൽകാനാണ് പറഞ്ഞത്. 5 ലക്ഷം രൂപയാണ് യൂസഫലി സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളിന്നിവിടെ ഇവർക്ക് കൈമാറിയത്.
വാർത്ത അറിഞ്ഞ ഉടനെ 10 പശുക്കളെ വാങ്ങി നൽകാൻ 5 ലക്ഷം രൂപ മാത്യുവിന്റെ കുടുംബത്തിന് അടിയന്തരമായി കൈമാറാൻ LuLu group പ്രതിനിധികളോട് യൂസഫലി നിർദ്ദേശിക്കുകയായിരുന്നു. എം എ യൂസഫലിക്ക് വേണ്ടി LuLu group പ്രതിനിധികളായ രജിത് രാധാകൃഷ്ണൻ, VR Peethambaran, NP Swaraj എന്നിവർ വെള്ളിയാമറ്റത്തെ മാത്യുവിന്റെ വീട്ടിലെത്തി തുക കൈമാറി. Thodupuzha യിലെ ഏറ്റവും മികച്ച ക്ഷീരഫാമുകളിലൊന്നാണ് മാത്യുവിന്റേത്.
ഇപ്പം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പൈസ വരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞങ്ങൾക്കിതിലും നല്ല രീതിയിൽ ഇപ്പോൾ ഉണ്ടായതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഉപകാരം മരിച്ചാലും മറക്കില്ല. കാരണം ഞങ്ങളീ അവസ്ഥയിൽ സഹായിക്കാൻ തോന്നി, അത് ഒരിക്കലും മരിച്ചാലും മറക്കില്ല.
സാറിനോട് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് ഞങ്ങൾക്കുള്ളത്. സാറിൻ്റെ എല്ലാ കാരുണ്യ പ്രവൃത്തികളും ഞങ്ങൾ അറിയാറും എല്ലാം ഉണ്ട്. സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നേരിട്ട് സാറിനോട് ഞങ്ങൾക്ക് നന്ദി പറയണമെന്നുണ്ട്. പക്ഷേ വന്ന എല്ലാവരോടുമായിട്ട് ഞങ്ങൾ ആ നന്ദി അറിയിക്കുന്നു.
അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ പകച്ചുപോയ കുട്ടി കർഷകർക്ക് ഇനി പ്രതീക്ഷകളെ ചേർത്ത് പിടിക്കാം, അഭിമാനത്തോടെ മുന്നേറാം.
എന്നാലും പോയ പശുക്കളെന്ന് വെച്ചാലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളോടും നല്ല സ്നേഹവും നല്ല ഇണക്കവും എല്ലാം ഉണ്ടായിരുന്നതായിരുന്നു പോയതുങ്ങളെല്ലാം. അപ്പോൾ അവർ പോയതുകൊണ്ട് നല്ല വിഷമമൊക്കെ ഉണ്ട് മനസ്സിൽ. എന്നാലും ഇനി അതിനെ അതിജീവിക്കണമല്ലോ. അപ്പോൾ അതിനേക്കാളും കരുത്തോടെ ഇനി മുൻപോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.